അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടി വിളിക്കാൻ iran അറബ് രാജ്യങ്ങളുടെ കൗൺസിലിനോട് ആവശ്യപ്പെട്ടു. വളരെ അടിയന്തരമായ രീതിയിൽ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാനും ചില കാര്യങ്ങൾ iran പറയാനുണ്ട് എന്നതിനാൽ അടിയന്തരമായിരിക്കുന്ന ഉച്ചകോടി വിളിക്കണമെന്നുള്ളതാണ് അത് iran ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷയത്തിന് വളരെ വൈകാതെ മറുപടി നൽകാമെന്ന് അറേബ്യൻ പ്രതിനിധികൾ ഈ വിഷയത്തിന്റെ ചോദ്യത്തിന് മറുപടിയോടനുബന്ധിച്ച് പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ iran പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു കരാർ വ്യവസ്ഥയും പാലിക്കാത്ത ഇസ്രായേൽ ഇപ്പോഴും നടക്കുന്ന ക്രൂരമായിരിക്കുന്ന കൂട്ടക്കൊലകൾക്ക് മറുപടി പറയേണ്ടത്, പ്രതിരോധമുണ്ടാക്കേണ്ടതും അറബ് രാജ്യങ്ങളാണ്. അവരുടെ ഭാഗത്തു നിന്ന് അത്തരം നിലപാടുകളോ സമീപനങ്ങളോ ഉണ്ടാവുന്നില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് വലിയ രീതിയിൽ രാജോചിതമായിരിക്കുന്ന സ്വീകരണം നൽകുന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ വിജയിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനോ ഒരു നിലപാടെടുക്കാനോ അറബ് രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇത് മേഖലയിൽ വീണ്ടും വീണ്ടും വലിയ സംഘർഷാവസ്ഥയും വിഷയങ്ങളും ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. രണ്ടാം ഘട്ടം ഈ ഈജിപ്തിൽ അവസാനിച്ച ഉച്ചകോടിയോടനുബന്ധിച്ച് 22 രാജ്യങ്ങളാണ് കരാർ വ്യവസ്ഥയ്ക്ക് ഒപ്പുവെച്ചത്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ ഉടമ്പടി, കരാർ ഉടമ്പടിയിൽ 22 രാജ്യങ്ങൾ ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും ആ കരാർ വ്യവസ്ഥ പ്രകാരം പറയപ്പെട്ട ഒരു കാര്യം പോലും ഇസ്രായേൽ പാലിക്കപ്പെട്ടിട്ടില്ല. അതിൽ ഭക്ഷണധാന്യങ്ങൾ ഈ ഗസയിലേക്ക് പ്രവേശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അനുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഒറ്റപ്പെട്ട വാഹനങ്ങൾ മാത്രമാണ് പോകുന്നത്. ഈ പ്രശ്നം നടന്നതിന് ശേഷം 6-ലധികം ആളുകൾ പട്ടിണി മൂലം മരണപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. ചില റിപ്പോർട്ടിനകത്ത് 15-ലധികം എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ അവിടെ സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. മാത്രമല്ല, അവരുടെ യെല്ലോ രേഖ അതിക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ചിട്ട് 3-ലധികം ഫലസ്തീനികളെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു വാഹനത്തിന് നേരെ ബോംബെറിഞ്ഞതിൽ ഏകദേശം 24-ലധികം ആളുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. അപ്പോൾ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കേണ്ടത് അറബ് രാജ്യങ്ങളാണ്. iran സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള സഹായം iran നൽകാൻ തയ്യാറാണ് എന്നും അവർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ പാലസ്തീൻ ഇസ്രായേൽ വിഷയം എന്ന് പറഞ്ഞാൽ അത് അറബ് മേഖലയിൽ നിന്ന് അതിൻ്റെ പരിഹാരമുണ്ടായി തുടങ്ങിയെങ്കിൽ മാത്രമേ ലോകം അത് അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നതിനാൽ ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് കൂടണം. മുസ്ലിം രാജ്യങ്ങളെ അതിലേക്ക് ക്ഷണിക്കണം. ഇപ്പോഴത്തെ സ്ഥിതികളും അവസ്ഥകളും പരിശോധിക്കണം. അപ്പോൾ ഈ ഇസ്രായേൽ കരാർ വ്യവസ്ഥ പാലിക്കുന്നില്ലെങ്കിൽ എന്ത് നടപടിയെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത് തീരുമാനിക്കണം. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് iran ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുമായിട്ടുള്ള ബന്ധവും സഹകരണവും വല്ലാതെ കുറക്കണമെന്നും അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അതല്ലെങ്കിൽ ആ മേഖലയിലേക്ക് വരുന്ന വിമാനത്തിലുണ്ടാകുന്ന വസ്തുക്കൾ എന്ത് എന്നുള്ളതും ഈ വിമാനം ഇവിടുന്ന് പുറപ്പെടുകയാണെങ്കിൽ ഏത് രാജ്യത്തേക്കാണ് പോകുന്നത് എന്നുള്ളതും അതിൻ്റെ ആ വാഹനത്തിൽ ഈ വിമാനത്തിൻ്റെ അകത്തുള്ള വസ്തുക്കളെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പഠനം നടത്തണം എന്നുള്ള കാര്യമൊക്കെ മുൻപ് തന്നെ iran പറഞ്ഞു വെച്ചതാണ്. അതിൻ്റെ ആവർത്തനം ഇപ്പോൾ iran പറയുന്നു എന്ന് ചുരുക്കം. അതായത് ശത്രുവിനെയാണ് പാല് കൊടുത്ത് വളർത്തുന്നത് എന്നുള്ള രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ iran ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം 59 60ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് ഇറാനെ പോലെ കൃത്യമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും പറയുന്ന ഒരു രാജ്യവുമില്ല. അത് അങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ വിഷയങ്ങൾ വരുന്നത്. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് സഹകരണം വലിയ രീതിയിലുള്ള ബന്ധങ്ങളും ഉണ്ട് എന്നതിനാൽ അറബ് സംസാരിക്കുന്ന പാലസ്തീനുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് അറബ് രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ അവർ മാറി നിൽക്കുന്നു. അമേരിക്കയെ ഉടക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തതിനാണ് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് ചില രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഏത് രാജ്യമാണ് എന്ന് പരാമർശിച്ചിട്ടില്ല എന്ന് അതിൻ്റെ മറ്റൊരു വശം. അപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ 23 ലക്ഷം പാലസ്തീൻ ഗസക്കാരും ഇപ്പോൾ പ്രയാസം അനുഭവിക്കുകയാണ്. അവർക്ക് ഒറ്റപ്പെട്ട രീതിയിലാണ് ഈ ഭക്ഷണ ധാന്യങ്ങളും അതേപോലെ തന്നെ കുടിവെള്ളവും ഒക്കെ എത്തുന്നത് ഒറ്റപ്പെട്ട രീതിയിൽ മാത്രം. അങ്ങനത്തെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ കരാർ വ്യവസ്ഥ ഈ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള നിലപാടിലേക്ക് ഇറങ്ങി വരണം എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഉച്ചകോടി വിളിക്കുന്നത് അടിയന്തരമായിരിക്കുന്ന കാര്യമാണ്. 3 ഉച്ചകോടിയെങ്കിലും യുദ്ധത്തോടനുബന്ധിച്ച് ജിദ്ദയിൽ അവസാനിച്ചിട്ടുണ്ട്. ആ ഉച്ചകോടിയിലെല്ലാം അമേരിക്കയുടെ പ്രസിഡന്റ്, ഈ ഇറാൻ്റെ പ്രസിഡന്റുമാർ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസിഡന്റ് ഭരണത്തിലേറിയതിന് ശേഷം നടത്തിയിരിക്കുന്ന ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് പറഞ്ഞുകൊണ്ട് ഒരു ഏകോപനത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടത്തിലും സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ നേരെയും അക്രമം വരുമ്പോൾ നമ്മൾക്ക് ഒറ്റപ്പെട്ട് നിൽക്കാൻ അല്ലാതെ കൂട്ടായ്മയോട് കൂടി പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യമെന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും ഈ ഇത്തരം സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവർ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനാണ് സംസാരിച്ചത് മുഴുവൻ. ഉച്ചകോടി വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ വിലയിരുത്തുകയും കർശനമായിരിക്കുന്ന നടപടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ഏകോപിച്ച് നിൽക്കുകയും വേണം എന്നുള്ളത് അനിവാര്യമാണ്. അത്തരമൊരു ഏകോപനം ഉണ്ടായാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റ് രാജ്യങ്ങൾ, ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഈ രാജ്യത്തിൽ നിന്ന് അതിർത്തി ലംഘിക്കുന്ന പ്രവർത്തികൾ ഒഴിവാക്കിക്കൊണ്ട് അതിർത്തിക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ആ സ്ഥിതിവിശേഷം സൃഷ്ടിക്കേണ്ടത് നമ്മളാണ് അതിന് പരിരക്ഷ കൊടുക്കേണ്ടത് എന്ന് ചുരുക്കം. അപ്പോൾ കൗൺസിൽ അടിയന്തരമായിട്ട് വിളിച്ചു കൂട്ടുകയും അതിലെല്ലാ രാജ്യങ്ങളും പറയുന്ന നിലപാട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുകയും ആ പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന വിഷയം ലോകത്തോട് വിളിച്ചു പറയുകയുമാണ്. പ്രത്യേകിച്ച് ഫലസ്തീനികളോടും മറ്റു ലോകത്തോടും ഈ വിഷയങ്ങൾ വിളിച്ചു പറയണം എന്ന അഭിപ്രായം കൂടി ഇതിനോടനുബന്ധിച്ച് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ ഇറാൻ്റെ ഈ നിലപാടിനെ നിലപാടിനോടനുബന്ധിച്ച് ചില രാജ്യങ്ങളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അടിയന്തരമായ രീതിയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു മീറ്റിംഗ് അനിവാര്യമാണ്, എല്ലാ കാര്യങ്ങളും വിശാലമായി ചർച്ച ചെയ്യപ്പെടണം, എല്ലാ ഭരണാധികാരികൾക്കും ഒരേ രീതിയിലായിരിക്കില്ല അഭിപ്രായം ഉണ്ടാവുക, വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തണം എന്നുകൂടി യഥാർത്ഥത്തിൽ ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളോട് പരാമർശിക്കപ്പെട്ട ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.